നാളത്തെ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഭിഷേക്, നോറ, സിജോ എന്നിവരുടെ ഫാമിലിയാണ് നാളെ വരുന്നത്. വികാരനിർഭരമായ ഒരു നിമിഷമായിരിക്കും നാളെ. ആദ്യം ഹൗസിലേക്ക് കയറുന്നത് അഭിഷേകിന്റെ വീട്ടിൽ നിന്നാണ്. അഭിഷേകിന്റെ സിസ്റ്ററാണ് വന്നിട്ടുള്ളത്. മദേഴ്സ് ഡേക്ക് ലെറ്റർ വായിച്ചപ്പോൾ അഭിഷേക് പറഞ്ഞിരുന്നു, താൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്റെ അമ്മ എന്നേക്കുമായി തന്നെ വിട്ടുപോയെന്ന്. എന്തോ അസുഖത്തെ തുടർന്ന് അവർ മരണപ്പെട്ടിരുന്നു. അതിനാൽ അഭിഷേകിന്റെ ഫാമിലിയെ കാണാൻ എല്ലാവരും വെയിറ്റിംഗിലായിരുന്നു. അഭിഷേകിന്റെ സിസ്റ്ററാണ് വന്നിരിക്കുന്നത്. കാണാനും അഭിഷേകിനെ പോലെ തന്നെ ഉണ്ട്. പിന്നീട് സിജോയുടെ അമ്മയാണ്. സിജോയുടെ അമ്മ സിജോയെ കണ്ടതും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. സിജോയുടെ സർജറിക്ക് ശേഷം ആദ്യമായാണ് അമ്മ മകനെ കാണുന്നത്. ആ വിഷമങ്ങളൊന്നും സഹിക്കാനാവാതെ ആ അമ്മ മകനെ കണ്ടതും പൊട്ടിക്കരയാൻ തുടങ്ങി. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും നാളത്തെ. പിന്നീട് ഹൗസിനുള്ളിലേക്ക് കയറിയത് നോറയുടെ ഉമ്മയാണ്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നോറ. നോറ തന്റെ ഉമ്മയെ കണ്ടതും പൊട്ടിക്കരയാൻ തുടങ്ങി. വികാരനിർഭരമായിട്ടുള്ള ആ ഒരു എപ്പിസോഡായിരിക്കും നാളെ. മൂന്ന് ഫാമിലി ഒന്നിച്ചുള്ള നാളത്തെ എപ്പിസോഡ് കാണാനായി നമ്മളും വെയിറ്റിങ്ങിലാണ്.